പത്തനംതിട്ട മലയാലപ്പുഴ ദേ ക്ഷേത്ര ദർശനത്തിന് വീട്ടമ്മയുടെ മാല കവർന്ന സംഭവത്തിൽ പൊള്ളാച്ചി സ്വദേശിനികൾ പിടിയിലായി. തോന്നിയാമല സ്വദേശിനി സുധയുടെ നാലര പവൻ തൂക്കമുള്ള മാല നഷ്ടപ്പെട്ട സംഭവത്തിലാണ് നടപടി. കേസിലെ പ്രധാന പ്രതിയെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു.
ജൂൺ ഒന്ന് ഞായറാഴ്ച, സമയം രാവിലെ ഒൻപത് മണി. മലയാലപ്പുഴ ക്ഷേത്ര നാലമ്പലത്തിനുള്ളിൽ സാമാന്യം തിരക്കുള്ള നേരത്തായിരുന്നു മോഷണം. പൊള്ളാച്ചി സ്വദേശിനികൾ രതി, ജൂലി, ജേക്കമ്മാൾ എന്നിവർ ചേർന്നാണ് മാല മുറിച്ച് കടന്നത്. പക്ഷേ ഏറെ വൈകിയാണ് മാല പോയ വിവരം വീട്ടമ്മ അറിഞ്ഞത്.
അന്നേരം അറിഞ്ഞില്ല. തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി പുറത്തിറങ്ങി വന്ന് പോകാൻ തുടങ്ങിയപ്പോഴാണ് മോള് ചോദിച്ചു മാല എന്ത് ചെയ്യുന്നു. അന്നേരം നോക്കുന്നത് അവർ ഞങ്ങൾ പിന്നെ സി സി ടി വി കണ്ട് മൂന്ന് പേര് എന്നെ വളയം ചെയ്തിരിക്കുമായിരുന്നു. കട്ട് ചെയ്താൽ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ മാല താലിയും ഉണ്ട്, ഒരു ലോക്കറ്റും ഉണ്ട്, എല്ലാം കൂടെ അഞ്ച് പവനുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ അറിഞ്ഞുമില്ല. എൻ്റെ മേത്ത് ശരീരത്തിൽ തൊടുന്നതായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല.
അമ്പലത്തിനുള്ളിലെ മുപ്പത്തിരണ്ട് സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ളതടക്കം നൂറുകണക്കിന് ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. പ്രതികളെന്ന് കരുതിയ മൂന്ന് സ്ത്രീകളുടെ ചിത്രങ്ങൾ ശേഖരിച്ചു. ശേഷം സി സി ടി വി ക്യാമറകൾ നിരീക്ഷിച്ച് ഇവരുടെ യാത്രാവിവരം ശേഖരിച്ചു. അമ്പലത്തിൽ നിന്നും പുറത്തു കടന്ന രതി, ജൂലി, ജക്കമ്മാൾ എന്നിവർ ഓട്ടോറിക്ഷയിൽ പത്തനംതിട്ട കണ്ണങ്കരയിലെത്തി. പിന്നീട് ബാർ ഹോട്ടലിന്റെ ഭാഗത്തേക്ക് പോയി. അതുവഴി വന്ന ബസ്സിൽ കയറി യാത്ര തുടർന്നു. പ്രതികളെന്ന് കരുതുന്ന സ്ത്രീകൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണെന്ന സംശയം ബലപ്പെട്ടതോടെ ചിത്രങ്ങൾ ക്യൂ ബ്രാഞ്ചിന് അയച്ചു. അതാണ് നിർണായകമായത്. മൊബൈൽ നമ്പറുകൾ ലഭ്യമായതോടെ ലൊക്കേഷൻ തേടി മലയാലപ്പുഴ പോലീസ് ഇറങ്ങി.
പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമുള്ള സ്പെഷ്യൽ ടീമാണ്. ടീമിലെ അംഗങ്ങൾ ഓരോരുത്തരും കഴിഞ്ഞ നാലഞ്ച് ദിവസം ഇതിൻ്റെ പുറകെ കൃത്യമായിട്ട് അന്വേഷണം നടത്തിയതിൻ്റെ ഫലമായിട്ട് ഇതിലെ പ്രതികളായിട്ട് നമുക്ക് വ്യക്തമായ തെളിവുകളോടുകൂടി സി സി ടി വി വിഷ്വലോടുകൂടി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടുപേരെ ഇപ്പം നമ്മൾ നിലവിൽ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ജൂലി ഈ ജക്കമ്മാൾ രണ്ടുപേരും കോട്ടൂര്, പൊള്ളാച്ചി കോട്ടൂർ സമീപത്തു നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പ്രോപ്പർട്ടി നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
സി സി ടി വി ക്യാമറകളിൽ മുഖം പതിയാതിരിക്കാനുള്ള ജാഗ്രത, കൃത്യമായ ആസൂത്രണം, തന്ത്രപരമായ മോഷണം. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്.
പലപ്പോഴും ഇവർ തിരഞ്ഞെടുക്കുന്നത് ഹൈറ്റ് കുറഞ്ഞ ആളുകളെയാണ്. ഇതിലെ ഒന്നാം പ്രതി നല്ല ഹൈറ്റുള്ള ഒരു ലേഡിയാണ്. അവർ സാരി ഉപയോഗിച്ചിട്ട് കൈ ഇങ്ങനെ പൊക്കി വെക്കും. ഇങ്ങനെ പൊക്കി വെച്ച് അതിനൊക്കെ തന്നെ സാരി കവർ ചെയ്യും. ഈ ലേഡീസിനെ നമ്മൾ ഏത് വിക്ടിമിനെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്തത് അവരെ ബാക്കിൽ നിന്ന് കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഈ സാരിക്കിടയ്ക്കൂടെ ഇവരുടെ രതിയുടെ പുറകിൽ നിന്ന ഈ രണ്ട് പേരിലൊരാൾ അവർ കൈയിട്ട് സ്നാച്ച് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടത്തിൽ സ്നാച്ച് ചെയ്തിട്ട് കട്ടർ വല്ലതും വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ഈ കെട്ട് കെട്ടുക എന്നുള്ളൊരു പ്രയോഗം നടത്തുന്നതുകൊണ്ടാണ് പിന്നിൽ നിൽക്കുന്ന ബാക്കി ആരും ഇത് കാണത്തില്ല.
മോഷണം മുതൽ വിറ്റഴിക്കുന്നതിനും നിയമസഹായത്തിനും ഇവർക്ക് പ്രത്യേക സംവിധാനങ്ങളുണ്ട്. കേസിലെ മുഖ്യപ്രതി രതി റിമാൻഡിലാണ്. കോടതി അനുമതിയോടെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമത്തിലാണ് മലയാലപ്പുഴ പോലീസ്. ആറ്റുകാൽ പൊങ്കാല ദിവസം വഞ്ചിയൂർ സ്റ്റേഷൻ പരിധിയിലുണ്ടായ മോഷണത്തിലാണ് ഇവരെ പിടികൂടിയിട്ടുള്ളത്. അതേസമയം മലയാലപ്പുഴ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഇവർ അപഹരിച്ച മാല വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. Mathrubhumi News, Pathanamthitta.